സീതാംഗോളിയിലെ ആഇശ മെമോറിയൽ ഡയാലിസിസ് സെന്ററിന്റെ മൂന്നാം വാർഷികാഘോഷം വെള്ളിയാഴ്ച നടക്കും. സീതാംഗോളി എംബി ഹാളിൽ സംഘടിപ്പിക്കുന്ന പരിപാടി പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ഡയാലിസിസിന് വിധേയരാകുന്നവർക്കായി സൗജന്യമായി ചികിത്സ ലഭ്യമാക്കുകയെന്ന ഉദ്ദേശത്തോടെ സീതാംഗോളിയിൽ ആരംഭിച്ച ആഇശ മെമോറിയൽ ഡയാലിസിസ് സെന്റർ മൂന്നാം വാർഷിക നിറവിൽ. സീതാംഗോളി എംബി ഹാളിൽ സംഘടിപ്പിക്കുന്ന വാർഷികാഘോഷ സംഗമവും ആദരിക്കൽ ചടങ്ങും പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഡയാലിസിസ് സെന്റർ സ്ഥാപകനും ട്രസ്റ്റ് ചെയർമാനുമായ അബ്ദുൾ റഹ്മാൻ ഔഫ് കസബിനെ ചടങ്ങിൽ ആദരിക്കും. ഡോക്യുമെന്ററി ബുള്ളറ്റിൻ AKM Ashraf MLA പുറത്തിറക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഈ വരുന്ന ജനുവരി 18-ാം തീയതി രാവിലെ 10:30 മണിക്ക് സീതാങ്കോളി ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇതിന്റെ മൂന്നാം വാർഷികം ആഘോഷിക്കാൻ വേണ്ടി സ്ഥാപനത്തിന്റെ കമ്മിറ്റി തീരുമാനിക്കുകയും പ്രസ്തുത പരിപാടിയിൽ കേരള സംസ്ഥാന വഖഫ് ബോർഡ് ചെയർമാനും ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ആത്മീയ നേതാക്കളിൽ പ്രമുഖനുമായ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ പൊന്നോമനപുത്രൻ സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളാണ് പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതേപോലെ തന്നെ ഈ പരിപാടിയിൽ മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിന്റെ എംഎൽഎ പ്രിയപ്പെട്ട AKM Ashraf സംബന്ധിക്കും.
ഇബ്രാഹിം മുണ്ട്യത്തടുക്ക, KP Muneer, Majeed Calcutta, Shafi Haji, Kamaruddin Pajada, Siddique Gunaje എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.